പല വീഡിയോകളും പലപ്പോഴും നാം കാണാറുണ്ട്, പലരും ഷെയർ ചെയ്തിട്ടുമെല്ലാം. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസമായി ഏറെ ശ്രദ്ധ നേടിയ ഒരു വീഡിയോ ആണ്. എന്റെ പ്രിയ സുഹൃത്ത് എനിക്ക് അയച്ചു തന്നപ്പോഴാണ് ഈ വീഡിയോ. ഒരു നിക്കാഹിന്റെ വീഡിയോ ആണ്. എന്താണെന്നറിയില്ല, കണ്ടപ്പോൾ പ്രത്യേക ഒരു സുഖം, ഒരു സന്തോഷം, മനസ്സിന് സമാധാനമൊക്കെ ഫീൽ ചെയ്തു. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക, ആ വീഡിയോ നിങ്ങളും കണ്ടോട്ടെ എന്നാണ് കരുതിയത്. ഒരു മനോഹരമായ ഒരു വിവാഹത്തിന്റെ ഒരുക്കം അഥവാ ഒരു നിക്കാഹിന്റെ വീഡിയോയാണ് കാണുന്നത്.